ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് കോട്ടക്കൽ റോഡ് യാറമ്പടി ലാണ്. അവിടെ ഒരു പോത്ത് വരണ്ടോടിയതാണ്. അപ്പോൾ അതിന് പിന്നെ എല്ലാവരും വന്നിട്ടുണ്ട്, ആൾക്കാർ വന്നിട്ടുണ്ട് അതിനെ പിടിക്കാൻ വേണ്ടിയിട്ട്. ഭയങ്കര പരാക്രമണമൊക്കെ നടത്തിക്കണമെന്ന് പറയുന്നുണ്ട്. ഫയർഫോഴ്സും എല്ലാവരും കൂടി കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. കണ്ടില്ലേ, ജനങ്ങളാണ് നിൽക്കുന്നതൊക്കെ. ഫയർഫോഴ്സൊക്കെ നോക്കിയിട്ടുണ്ട്. അതിനുള്ള സെറ്റപ്പാണ് അതിനെ പിടിക്കാനുള്ളത്. നാസറോട് നീ അല്ല, നാസർ എന്നോട് എന്നെ അറിയിച്ചേ.
പാവട്ട അവിടെ നിന്നാണ്ട് ഇന്നെ തള്ളി കണ്ടാ പറഞ്ഞാണ്ട് ഒരു ഇതില് ഞാൻ പോത്തിനെ അപ്പൊ കാണാൻ ചെല്ലില്ലേ.
ഇവിടെ നാസറിനെ കാണുന്നില്ല.
ഞാൻ ഇവന് നേരിട്ട്
പോത്താണ് മൂന്നാ മുന്നിലെത്തുന്ന പായമ്മ പാവട്ട വണ്ടി കയറണം പാവട്ടന്റെ സെറ്റക്ക് ചെക്കന്മാര് രണ്ടാളും രണ്ടെണ്ണം അടിച്ചു.
ആ നിൽക്കണ്ടാണ് കേട്ടോ പോത്ത്. നമ്മളെ പ്രവാസിയാണ് വരുന്നത്. പ്രവാസിനോട് അന്വേഷിച്ചാൽ കിട്ടും കുറേ വിവരങ്ങൾ. എന്താ പ്രവാസി സംഭവിച്ചേ?
അരികൊളത്താ നോക്കില്ല.
ആ ഇവിടെ പറയണതാ, ഏതോ പരിയിൽ വളർത്തേണ്ടാണ്.
ആ ആ വിളിച്ച നമ്പർ മനസ്സാക്ക ഏൽപ്പിച്ചു. ഇതൊക്കെ മനസ്സാക്ക വിളിച്ചാനാണ്.
സംഗതി ഇപ്പം എന്തെങ്കിലും ആവുമോ പ്രവാസിയെ?
തളർന്ന
എന്താണ്
ഇന്ത്യക്ക് വേണ്ടിയിട്ടാ ഉമ്മനെ വേണ്ടിയിട്ടാ. ഞാൻ
അപ്പോൾ കുറച്ചൊക്കെ പോത്തിനെ പറ്റി അറിയേണ്ട ഒരാളാണ് അവന്. അപ്പോൾ നമ്മൾ അതിനുള്ള വലയൊക്കെ തയ്യാറാക്കി പോകുന്നുണ്ട്. പിടിക്കാനുള്ള സെറ്റപ്പ് ചെയ്യാനുള്ള ഇതിലാണ്.
വർക്ക്ഷോപ്പിന്റെ അടുക്കേ പോത്ത് വരണിങ്ങനെ ഫയർഫോഴ്സ് ഒക്കെ വന്നു. ഫയർഫോഴ്സ് വന്നു, വലട്ട് പിടിച്ചു, വാനൊക്കെ പിടിച്ചു.
ആ, അത് ഇങ്ങനെ കയറാൻ ഇതിങ്ങനെ തന്നെ പിടിക്കാ, കൊമ്പ് കൊടുങ്ങും.
കൊമ്പുമ്മ മീനെ പിടിച്ചാ മടവല കൊണ്ടുപോവല്ലോ.
കൊമ്പും കൊടുക്കൂലേ? ഇത് കൊമ്പ് കൊടുക്കൂലേ?
കൊമ്പ് കൂടിയാ ഒരു പുറത്തായി.
അല്ല, ഇത് അങ്ങനെ കയറൂല. ഇതിന്മേലും കൊമ്പ് കൊടുങ്ങി കിട്ടിയാൽ മതി. ഈ ഭാഗം അതിന്റെ അടുത്ത് കാണണം. ഈ ഭാഗം അതിന്റെ അടുത്ത് കാണണം. എന്നാ മുകളിൽ കുടുങ്ങിയാലും മതി.
ആ വരുന്നുണ്ട്.
അവന്റെ എല്ലാവരും അതപ്പോ നമ്മൾ നിന്നിട്ട് പിന്നെ ഒരാളെ രണ്ടാൾക്കാർ പോരുക.
സിയാബ മാർക്കോ, സിയാബ അവിടുന്ന്.
ഇതിപ്പോൾ അവിടെ എവിടെയെങ്കിലും എന്തെങ്കിലും ചെയ്തേക്കണ?
എവിടെ?
ഇത് ഇവിടെ അരിക്കുളത്തുള്ളതാണല്ലേ?
ആ ആ
നോക്കടാ,
ഈ റോപ്പല്ല, മറ്റേ റോപ്പ് വന്നു. ഇതൊക്കെ
അവിടെ നിന്ന് നോക്കണം.
മറ്റേ റോപ്പ് അർജുൻ കണ്ടിട്ടുണ്ടേ.
ഇത് നീട്ടം കൊടുത്തിട്ട് ഇങ്ങനെ പറഞ്ഞു പോകല്ലേ കൂടി.
അങ്ങോട്ട് കയറിയാ സുഖാണ്.
ജാമാക്കാൻ മുന്നേറല്ലേ?
അവിടെ ലോക്കാ.
അതാ ഞാൻ പറഞ്ഞത് നേരത്തെ, അവിടെ ലോക്കാണേ.
നിങ്ങളോട് കാര്യം പറയട്ടെ, നേരത്തെ അവിടെ ഗ്രൗണ്ട് നിന്നില്ലേ ആൾക്കാരെന്റെ അടുത്ത് ആരാ
ഇത് അവിടെ ലോക്കാണ്. മേലെ പിടിക്കുന്നാലും ഗേറ്റ് കൂടെ പിടിക്കുന്നാലും
ആ വരുമ്പോ ഒന്നും കാട്ടാനില്ലതേ.
ജാമാക്കാൻ അങ്ങോട്ട് പോവാ? ഒരാൾ പോവില്ല.
നമ്മളെല്ലാം കൂടെ അങ്ങോട്ട് പോവാ. ഞങ്ങൾ പറഞ്ഞ അങ്ങോട്ട് പോയണ്ടേ, അങ്ങോട്ട് ലോക്കാ, അതിന്റെ ഉള്ളിൽ ലോക്കാണ്. അങ്ങോട്ട് കയറിയത്
അതിപ്പുള്ള അവസരം ഉണ്ടാവില്ല. അത് അങ്ങോട്ട് വന്നാണ്ട് മേത്ത് കൂടെ വന്നാലേ
വേറൊന്നുണ്ട് ബാബട്ടാ, ഇത് ആൾക്കാരെ നേരെ വാടിഞ്ഞെടുക്കണേ.
നേരത്തെ വരുന്ന സ്ഥലമില്ല. ഈ സാധനം അതിന്റെ മേത്ത് കയറണം. കൊമ്പ് കൊടുക്കും, കൊമ്പെങ്ങനെ കൊടുക്കും. ഇത് മേലെ വീണിട്ട് നമുക്ക് പരിഹാരം അങ്ങനെ പറ്റുള്ളൂ.
അങ്ങോട്ട് കൊടു. അത് കണ്ടോ,
വരില്ല, വരില്ല,
വരൂല വരൂല.
വരികയാണെങ്കിൽ ധൈര്യത്തിൽ നിൽക്കണം.
ഇല്ലേ, ആകെ 2 മീറ്ററുള്ളൂ. അതാ പ്രശ്നം.
ആ ആ പിടി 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 പിടി.
ആ കൈ പിടിയില്ല.
അവിടുന്ന് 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 ആട്ടി, അവിടുന്ന് ആട്ടി.
അങ്ങനെ അതാ
എടാ ചെറുക്കനാ, പോടാ.
അല്ലാതെ പോയി.
നല്ല ഓട്ടം കേട്ടോ അങ്ങോട്ട് വന്നപ്പോ.
ആ വീട്ടിൽ കയറിയാ.
അങ്ങോട്ട് വരുന്നുണ്ടത്.
അല്ല, മറ്റേ എടുത്തിക്കണല്ലോ.
അതോ ആ അടി അടി ഒന്നടി ഒരു അടി ഒരു അടി ഇട്ടു.
ഇതുകൊണ്ട് കാര്യം, ഇതുകൊണ്ട് കാര്യം.
അടി കൊണ്ടൊന്നും കാര്യമില്ല.
ആ, അത് അതിനകത്ത് നിൽക്കണം. പോത്ത് അതിനകത്ത് നിൽക്കണം. പോത്ത് ഒഴിഞ്ഞു പോയില്ലല്ലോ. ആ, പോത്ത് ഒഴിഞ്ഞ് അത് ഇങ്ങോട്ട് തന്നെ നിൽക്കണ വേദന.
ഇതാക്കുന്ന പോത്ത് അതിനെ പിടിച്ചാനുള്ള തയ്യാറെടുപ്പിലാണ്.
അങ്ങോട്ട് വരികോളൂ, ഇങ്ങോട്ട്. കയറ് പിടിച്ചോ, കയറ് പിടിച്ചാ.
അങ്ങനെ പോത്ത് വേണ്ട ഓടുകയാണ്, ഓടുകയാണ്.